കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്തവണയും എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടി. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നാൽപ്പത് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പതിനൊന്ന് കുട്ടികൾ ഒമ്പത് വിഷയങ്ങൾക്ക് എ പ്ലസ് നേടി. മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ, കുട്ടികൾ എന്നിങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ വർഷവും വിജയം നേടാനായതെന്ന് അധ്യാപകർ പറഞ്ഞു.
കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ S S L C പരീക്ഷയിൽ ഇത്തവണയും മികച്ച വിജയം നേടി. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നാൽപ്പത് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പതിനൊന്ന് കുട്ടികൾ ഒമ്പത് വിഷയങ്ങൾക്ക് എ പ്ലസ് നേടി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാന തലത്തിൽ എ പ്ലസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. പ്രദേശത്തെ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ സ്കൂളാണ് കൂമ്പൻപാറ ഫാത്തിമ മാതാ girls higher secondary school. Management, P T A, അധ്യാപകർ, കുട്ടികൾ എന്നിങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് മികച്ച വിജയം നേടാനായതെന്ന് അധ്യാപകർ പറഞ്ഞു.
കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷവും എസ് എസ് എൽ സി പരീക്ഷയിൽ നല്ല ദൈവം നല്ല വിജയം നൽകി അനുഗ്രഹിച്ചു. വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഈ വർഷം ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അവരിൽ നാൽപ്പത് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. അതുപോലെ പതിനൊന്ന് കുട്ടികൾ ഒൻപത് വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. നല്ല ഒരു വിജയമാണ് ഈ പ്രാവശ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ നോക്കുമ്പോൾ വിജയ ശതമാനം കൂടുതലുണ്ടെങ്കിലും എ പ്ലസിൻ്റെ എണ്ണം കുറവാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ എ പ്ലസ് നന്നായിട്ട് നല്ല എ പ്ലസ് ശതമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ വർഷം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നമുക്ക് കിട്ടിയ എല്ലാ മികവുകളോടും ചേർന്ന് ഈ വർഷത്തെ റിസൾട്ടും കാണുകയാണ്. അധ്യാപകരുടെയും അതുപോലെ പി ടി എയുടെയും നല്ലൊരു സഹകരണം എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും.
ജൂൺ ആരംഭം മുതൽ പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ചിട്ടയായ പരിശീലനം നൽകുന്നതിൽ അധ്യാപകർ ശ്രദ്ധിച്ചു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകി. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് മികച്ച വിജയമെന്ന് അധ്യാപകരും കുട്ടികളും പറഞ്ഞു. ഈ വർഷം കലോത്സവത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പത്താമത്തെ സ്കൂളായും ശാസ്ത്രോത്സവത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ സ്കൂളായും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയം സംസ്ഥാനത്തെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായി മാറിക്കഴിഞ്ഞു. വിജയം കരസ്ഥമാക്കിയ എല്ലാവർക്കും അഭിനന്ദനങ്ങളും പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദിയും രേഖപ്പെടുത്തി. News bureau, Adimaly.